ആയുർവേദം നിഷ്കർഷിക്കാത്ത ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ആയുർവേദം ഉദ്ദേശിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി ആയുർവേദം എന്ന മഹത്തായ ശാസ്ത്രം പഴി കേൾക്കേണ്ടി വരുന്നു എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. അതിൻ്റെ ഉപയോഗം 100% മുടി കൊഴിച്ചിലിനൊരു ശാശ്വത പരിഹാരമാണോ, അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ is equal to hair oil എന്ന് പറയുന്ന ഒരു സമവാക്യം ശരിയാണോ? അപ്പം മുടിയെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതും മുടി കൊഴിച്ചിലിനെ കുറയ്ക്കുന്നു എന്നുള്ളതും രണ്ടും രണ്ട് ആക്ഷനാണ്. ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, അതൊരു രോഗലക്ഷണമാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Joice K George. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനായിട്ട് ഇടയായി. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദിവാസി ഹെയർ ഓയിൽ എന്ന് പറയുന്ന ഒരു ഹെയർ ഓയിൽ m4tech എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ അതിലൊരു പ്രൊമോഷൻ വീഡിയോ ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു ചാനലിന്റെ ഫോളോവേഴ്സ് അത് വാങ്ങി ഉപയോഗിക്കുകയും ഈ വാങ്ങി ഉപയോഗിച്ചവർക്ക് വേണ്ടത്ര പ്രയോജനം കിട്ടിയില്ല എന്ന് മാത്രമല്ല, ചില ആൾക്കാർക്ക് മുടി കൊഴിച്ചിൽ കൂടുതലാവുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പോസ്റ്റാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരം യൂട്യൂബേഴ്സ് ഒരുപാട് പ്രൊമോഷണൽ വീഡിയോസ് ചെയ്യാറുണ്ട്. ചില ആൾക്കാർ അവരവർ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ്, അവരവർ തന്നെ ഉണ്ടാക്കുന്ന ഹെയർ ഓയിൽ, അതുപോലെ തന്നെ മുഖകാന്തിക്ക് വേണ്ടിയിട്ടുള്ള എണ്ണ, അച്ചാറ് പോലുള്ള ഫുഡ് പ്രോഡക്ട്സ്, ഇതൊക്കെ അവരവർ തന്നെ ഉണ്ടാക്കി അവരവരുടെ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ പ്രൊമോഷണൽ ആക്ടിവിറ്റീസിന് വേണ്ടി അവരുടെ ചാനലിലെയും അവരുടെ ഫോളോവേഴ്സിനെയൊക്കെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രൊഫഷന്റെ ഭാഗമാണ്, അവരുടെ ഒരു ഇൻകത്തിന്റെ ഭാഗമാണ്. അതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷെ പ്രശ്നം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മെഡിസിൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ ഒരു പ്രൊമോഷണൽ വീഡിയോ കൊണ്ട് ഒരാൾ ഈ ഹെയർ ഓയിൽ വാങ്ങിക്കാന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും ഈ വാങ്ങിക്കുന്ന ആൾക്ക് അതിലൊരു വിശ്വാസം ഉണ്ടായിട്ടാണ് വാങ്ങിക്കുന്നത്. ഈ വിശ്വാസം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന്, ഇതൊരു ആയുർവേദത്തിലുള്ള വിശ്വാസം. കാര്യം ഇത് ഈ ഹെയർ ഓയിൽ ഒരുപാട് അല്ലെങ്കിൽ ധാരാളം പച്ചമരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ് പ്രൊമോഷനിലൂടെ പറയുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു പ്രിപ്പറേഷൻ ആയതുകൊണ്ട് ആയുർവേദത്തിലുള്ള ഒരു വിശ്വാസമാണ് ആദ്യം ഉണ്ടാകുന്നത്. പിന്നെ തീർച്ചയായും ഈ യൂട്യൂബ് ചാനലിലുള്ള ഈ യൂട്യൂബറിലുള്ള ഒരു വിശ്വാസം. ഇനി ഇത് ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആദ്യം ഈ ട്രസ്റ്റ് നശിക്കുന്നത് ആയുർവേദത്തിലുള്ള ട്രസ്റ്റാണ്. ഈ പഴി കേൾക്കേണ്ടി വരുന്നത് ആയുർവേദത്തിലാണ്. ഇപ്പം ഈ ഒരു എണ്ണ തേക്കുന്ന ഒരാളുടെ അടുത്ത് മറ്റൊരാൾ ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മുടി കൊഴിച്ചിൽ, മുടി കൊഴിച്ചിൽ കുറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഈ ആളെന്താ പറയുക, ഒരു മാസമായിട്ട് ഞാനൊരു ആയുർവേദ എണ്ണ ഉപയോഗിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടില്ല എന്ന് മാത്രമല്ല മുടി കൊഴിച്ചിൽ കൂടുതലായി. അപ്പൊ എപ്പോഴും പഴി കേൾക്കേണ്ടി വരുന്ന ആയുർവേദത്തിനാണ്. 90% ആളുകളും ഇത്തരത്തിലാണ് പ്രതികരിക്കുന്നത്. അല്ലാതെ ഈ ഒരു യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്, അല്ലെങ്കിൽ ഇത് ഒതന്റിക് ആയിട്ടുള്ള ഒരു എണ്ണയല്ല, അത് വാങ്ങിച്ച് ഉപയോഗിച്ചു പ്രശ്നമുണ്ട്, ആ തരത്തിൽ ആരും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പൊ എപ്പോഴും പഴി ആയുർവേദത്തിനാണ് ആദ്യം കേൾക്കുന്നത്. തീർച്ചയായിട്ടും ഈ യൂട്യൂബ് ചാനലിലുള്ള ഒരു വിശ്വാസ്യത കുറയാനും ഇതിന് കാരണമാവും. ഈ വ്യാജ ചികിത്സയിലും സംഭവിക്കുന്നതും ഇത് തന്നെ. ഇപ്പോൾ ഒരാൾ ഒരു വ്യാജ ചികിത്സേൻ്റെ അടുത്ത് പോയി ചികിത്സ സ്വീകരിക്കുകയും അസുഖം മാറിയില്ല അല്ലെങ്കിൽ മറ്റു കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പൊതുവെ ആയുർവേദത്തിനാണ് പ്രശ്നം ഉണ്ടാകുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവർ പറയുന്നത് എന്താ, ഒരു മാസമായിട്ട് ആയുർവേദ ചികിത്സ ചെയ്യുന്നത്, ഒരു പ്രയോജനമില്ലെന്ന് മാത്രമല്ല അസുഖം കൂടുകയും ചെയ്തു. അപ്പം ആയുർവേദം നിഷ്കർഷിക്കാത്ത ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ആയുർവേദം ഉദ്ദേശിക്കാത്തൊരു കാര്യത്തിന് വേണ്ടി ആയുർവേദം എന്ന മഹത്തായ ശാസ്ത്രം പഴി കേൾക്കേണ്ടി വരുന്നു എന്നുള്ളത് വളരെ വിഷമകരമായ കാര്യമാണ്. അത് ഇനി ഇതിന്റെ രണ്ടാമത്തെ വശം നമുക്കൊന്ന് പരിശോധിക്കാം. മുടികൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ പൊതുവെ ആളുകൾ ചിന്തിക്കുന്നത് ഒരു ഹെയർ ഓയിൽ വാങ്ങിച്ച് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഹെയർ ഓയിലിന്റെ ഉപയോഗം 100% മുടി കൊഴിച്ചിലിനൊരു ശാശ്വത പരിഹാരമാണോ, അല്ലെങ്കിൽ മുടികൊഴിച്ചിൽ is equal to hair oil എന്ന് പറയുന്ന ഒരു സമവാക്യം ശരിയാണോ? തീർച്ചയായിട്ടും അല്ല എന്നുള്ളതാണ് കാര്യം. ആയുർവേദത്തിൽ ഒരുപാട് അല്ലെങ്കിൽ മുടിയെ പ്രൊമോട്ട് ചെയ്യുന്ന, മുടിയെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്ന ഒരുപാട് എണ്ണകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ എണ്ണകളുടെയൊക്കെ ഇൻഡിക്കേഷനിൽ പറയുന്ന ഒരു കാര്യമാണ് ഇത് കേശ്യമാണെന്നുള്ളതാണ്. കേശ്യം എന്ന വാക്കിന്റെ അർത്ഥം മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു, മുടിയെ ബലം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതൊക്കെയാണ്. അപ്പം മുടിയെ വളർച്ചയെ ത്വരിതപ്പെടുത്തുന്നു എന്നുള്ളതും മുടി കൊഴിച്ചിലിനെ കുറയ്ക്കുന്നു എന്നുള്ളതും രണ്ടും രണ്ട് ആക്ഷനാണ്. ഞാൻ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു ഉദാഹരണം പറയാം. ഈ ഉദാഹരണം എന്ന് പറയുന്നത് ഒരു 100% ഒരു കോറിലേഷൻ അല്ല, പക്ഷെ ഒരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ പറയും പനി എന്ന് പറയുന്നത് ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. പനിക്ക് സാധാരണ ആളുകൾ പാരസെറ്റമോൾ ഉപയോഗിക്കും. പക്ഷേ പാരസെറ്റമോൾ എല്ലാ പനിക്കുമുള്ള ഒരു ചികിത്സ അല്ലെങ്കിൽ ഒരു മരുന്നല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ചില പനികൾ അത് കഴിച്ച് കഴിയുമ്പോൾ മാറാറുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, അതൊരു രോഗലക്ഷണമാണ്. ഒരുപാട് അണ്ടർലൈൻ ഡിസീസസിന്റെ അല്ലെങ്കിൽ അണ്ടർലൈൻ കോസിന്റെ ഒരു മാനിഫെസ്റ്റേഷനാണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായി തന്നെ ഇതിന്റെ കാരണങ്ങളെ മനസ്സിലാക്കി ചികിത്സിക്കുക എന്നുള്ളതാണ് ശാസ്ത്രീയമായ ആയുർവേദ രീതി മുടി കൊഴിച്ചിലിനെ സംബന്ധിച്ചിടത്തോളം. ഇനി എണ്ണകൾ ഉപയോഗിക്കേണ്ട സാഹചര്യത്തിൽ നമ്മൾ എണ്ണ ഉപയോഗിക്കണം. പക്ഷേ ഈ എണ്ണ സെലക്ട് ചെയ്യുന്നതിലും വൈദഗ്ധ്യം ആവശ്യമുണ്ട്. അപ്പൊ ആയുർവേദത്തിൽ നമ്മൾ ചികിത്സ നിശ്ചയിക്കുന്നത് ദോഷങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ വാതികമായ ദോഷം കൂടി നിൽക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ പൊതുവെ എണ്ണകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പം വാദ പൈത്തിക കണ്ടീഷനിൽ ഒരു എണ്ണയാണെങ്കിൽ പിത്തവാത കണ്ടീഷനിൽ മറ്റൊരു എണ്ണയാണ്. ഇനി കഫം പ്രഡോമിനന്റ് ആയി നിൽക്കുന്ന സാഹചര്യത്തിലാണെങ്കിൽ എണ്ണ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പം ഇപ്പൊ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള കണ്ടീഷനിൽ നമ്മൾ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അസുഖത്തിന്റെ ആധിക്യം കൂടാനായിട്ട് സാഹചര്യം വരും. അപ്പം ഇതൊക്കെ കൃത്യമായി തന്നെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു അംഗീകൃത ആയുർവേദ ഡോക്ടർ നിങ്ങളെ പരിശോധിച്ച് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മുടികൊഴിച്ചിൽ is equal to hair oil എന്ന് പറയുന്ന സമവാക്യം ശരിയല്ല. മുടികൊഴിച്ചിലിന്റെ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി കാരണങ്ങൾ മനസ്സിലാക്കി അത് പരിഹരിക്കുക. അതിനോടൊപ്പം തന്നെ എണ്ണകൾ ഉപയോഗിക്കേണ്ട സന്ദർഭത്തിൽ കൃത്യമായി എണ്ണ സെലക്ട് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതും മുടികൊഴിച്ചിലിന്റെ ചികിത്സയിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി ജനങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളുടെ എന്ത് അസുഖമായിക്കോട്ടെ അല്ലെങ്കിൽ ഹെൽത്ത് സംബന്ധിച്ച് എന്ത് കണ്ടീഷനുമായിക്കോട്ടെ, നിങ്ങൾ ഈ തരത്തിലുള്ള പ്രൊമോഷണൽ വീഡിയോസ് കണ്ടും അല്ലെങ്കിൽ പരസ്യങ്ങൾ കണ്ടും മരുന്ന് വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. എന്ത് അവസ്ഥയാണെങ്കിലും നിങ്ങൾ ഡോക്ടറുടെ ഉപദേശപ്രകാരം മാത്രം കാര്യങ്ങൾ ചെയ്യുക. പലപ്പോഴും ഈ ഒരു മുടികൊഴിച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഡോക്ടറെ കണ്ട് അദ്ദേഹത്തിന്റെ കൺസൾട്ടേഷൻ ഫീസും അദ്ദേഹം തരുന്ന മരുന്നുകളും ഒക്കെ വാങ്ങിക്കാൻ ഉപയോഗിക്കുന്ന എമൗണ്ടിനേക്കാൾ കൂടുതൽ പലപ്പോഴും ഇത്തരം എണ്ണകൾക്ക് വേണ്ടി ചിലവഴിക്കാറുണ്ട്. എന്നാൽ ഒരു 100% റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. ഇനി യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങളെ ഇതുവരെ എത്തിച്ചത് നിങ്ങളുടെ ഫോളോവേഴ്സാണ്. നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നതും ഈ ഫോളോവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടാണ്. അപ്പോൾ ഈ ഫോളോവേഴ്സിനെ മിസ്ലീഡ് ചെയ്യുന്ന അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ പ്രൊമോട്ട് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് മെഡിക്കൽ സംബന്ധമായ ഇത്തരം പ്രൊഡക്ട്സ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുമ്പോൾ കുറച്ചും കൂടി എത്തിക്കലാവാനായിട്ട് ശ്രമിക്കുക. അപ്പം മുടി കൊഴിച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ആയുർവേദ ചികിത്സാ രീതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത്തരം ഹെൽത്ത് വീഡിയോസിന് വേണ്ടി ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.